മഴയൊക്കെ കണ്ടിട്ട് പേടിച്ച് കിടന്ന് ഉറങ്ങിപ്പോയ ഒരാളെയാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവന്റെ ലൈഫിലെ ആദ്യത്തെ മഴക്കാലമാണ് ഇതാ. ഇത് ഇവരുണ്ടായിട്ട് ഇപ്പം ഏകദേശം ഒരു 2 മാസമൊക്കെ ആവുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ആള് നല്ല ഉറക്കത്തിലാണ്. അതും നമ്മുടെ കൊടക്കുഞ്ഞിന്റെ സ്ഥലത്ത് കയറി കിടന്നാണ് ഉറങ്ങുന്നത് കേട്ടോ. കൊടക്കുഞ്ഞിത് കണ്ടിട്ട് ഇഷ്ടപ്പെടാതെ കയറി വെച്ച് വേറെ എവിടെയോ പോയേക്കുകയാണ്.
ഹലോ, ദാ ഇങ്ങോട്ടൊക്കെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ ദാ മഴയൊക്കെ ഒന്ന് കുറഞ്ഞതേ ഉള്ളൂ. മഴയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കുഞ്ഞിപ്പൂച്ചയും കുഞ്ഞിപ്പൂച്ചന്റെ സഹോദരങ്ങളൊക്കെ ദാ ഇവിടെ കയറി ഇരിപ്പുണ്ട്. അപ്പൊ അവരെയൊക്കെ ഒന്ന് കണ്ടാലോ? നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. നമുക്ക് ഒരുമിച്ച് പോവാം അല്ലേ? വാ.
മഴയൊക്കെ ഒന്ന് തോർന്നതേ പപ്പ അതാ rambutan പറിക്കാനെന്നും പറഞ്ഞ് ടെറസിലേക്ക് വന്നു കേട്ടോ. പുറകെ വാലേ വാലെ ഞങ്ങൾ രണ്ടും കൂടി വന്നിട്ടുണ്ട്, ഞാനും അനിയനും. പപ്പ എന്നിട്ടൊരു കോണിയൊക്കെ വെച്ചിട്ട് അതിന്റെ മുകളിലാണ് ഇതേപോലെ കയറി നിൽക്കുന്നത് കേട്ടോ. അപ്പം അതേ സമയമാണ് ഞങ്ങൾ പുതിയതായിട്ടൊരു കാര്യം കണ്ടുപിടിച്ചത്. ദാ ഈ ഒരു കമ്പ് കണ്ടോ, ഈ ഒരു കുഞ്ഞു കമ്പ്, ദാ ഈ ഒരു ഉണക്ക കമ്പ്, ഈ ഒരു ഉണക്ക കമ്പ് പുതിയതായിട്ട് ഉണ്ടായ rambutan ആണ് കേട്ടോ. ആദ്യമായിട്ട് ഈ വർഷം ഇത് കായ്ച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 3 കിലോ കായ ഉണ്ടായിരിക്കും. ആ 3 കിലോ കായും ദാ ആ ഒരു ഉണക്ക കമ്പിലുണ്ടായതാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദാ വീണ്ടും പെരുമഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്നും കൂടി കൂടി ഇറങ്ങി ഓടി മഴ നനയാതിരിക്കാൻ വേണ്ടിയിട്ട്. ആ സമയം ദാ നമുക്ക് ഇത്രയും നാളിവിടെ മഴ പെയ്യുമ്പോഴത്തേക്കും മഞ്ഞൊന്നും ഇറങ്ങില്ലായിരുന്നു കേട്ടോ. ഈ വർഷം ദാ അതും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. ഇപ്പം നിറയെ മഞ്ഞൊക്കെ ഇറങ്ങുകയാണ് ഒരു മഴ കഴിയുമ്പോഴത്തേക്ക്. പിന്നെ ഞാനിങ്ങനെ മഴ കണ്ടപ്പോഴാണ് നമ്മുടെ കുഞ്ഞുവിന്റെ കാര്യം ഓർത്തത് കേട്ടോ. കുഞ്ഞ് കിടന്നുറങ്ങുവാണല്ലോ. പിന്നെ ഞാൻ പോയി അവനെ വിളിച്ച് ഏൽപ്പിച്ചിട്ട് ഇതാ ചോറ് കൊടുക്കുകയാണ്. അവൻ ആദ്യമേ ഞാൻ കുഞ്ഞുന്നൊക്കെ വിളിച്ചിട്ട് എണീക്കുന്നില്ലായിരുന്നു. അവസാനം ഞാൻ തോണ്ടിയപ്പോൾ ചാടി എണീറ്റ് നിൽക്കുകയാണ്. ഉറക്കപ്പിച്ചിട്ടാണ് ഇതായി കഴിക്കുന്നത് കേട്ടോ. അവൻ നല്ല ഉറക്കത്തിലൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ ചോറും മീനും പിന്നെ ചിക്കൻ ഉണ്ടായിരുന്നു, അതിന്റെ പൊടിയൊക്കെ കൂടിയിട്ട് കുഴച്ചിട്ട് കൊണ്ട് കൊടുത്തു. ആള് ഭയങ്കര ഹാപ്പി ആയിട്ട് നിറയെ ചോറൊക്കെ ഉണ്ടെന്നുണ്ട്. മഴയാകുമ്പോൾ നമുക്ക് മാത്രമല്ലല്ലോ അവർക്കും വിശപ്പുണ്ടല്ലോ. ഇവൻ മാത്രമാണ് ഇവിടെ ഉള്ളൂ. ഇവന്റെ സഹോദരങ്ങളും അമ്മയൊന്നും കണ്ടില്ല. അതുകൊണ്ടാണ് ഇവന് മാത്രം ചോറ് കൊടുത്തേട്ടോ. ദാ ആ പോകുന്ന എന്താന്ന് മനസ്സിലായോ? നമ്മളെന്നും പോയി ചാടുന്ന നമ്മുടെ കുട്ടിത്തോടില്ലേ, അതാണ് ദാ ഇതേപോലെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന കേട്ടോ. ആ ഒരു ഒറ്റ മഴയിൽ വന്ന വെള്ളമാണ്. അത് പറഞ്ഞുകൊണ്ട് നോക്കുമ്പോഴത്തേക്കും ദാ അടുത്ത മഴയും വന്നു കേട്ടോ. നോക്കിക്കേ എന്ത് മഞ്ഞാണെന്ന്, നല്ല രസമാണ്. പക്ഷേ ഈ മഴ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട് നല്ല കാറ്റാണ്. ഇന്നലത്തെ കാറ്റിൽ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ പെരയൊക്കെ പറന്നു പോകുമെന്നാണ് വിചാരിച്ചത്. നമ്മുടെ അപ്പുറം ഇപ്പുറമൊക്കെ നിന്ന വീടിന്റെ മുകളിലേക്കൊക്കെ ആയിട്ട് മരങ്ങളൊക്കെ ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ കാറ്റായിരുന്നു. നമ്മളിറങ്ങി നിന്നാൽ നമ്മളെ കൂടി പറത്തിക്കൊണ്ട് പോകും കേട്ടോ. അതുമാതിരിയുള്ള കാറ്റൊക്കെയാണ്. എന്നാലും മഴയൊക്കെ കണ്ട് ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ് ഞാൻ.
അപ്പോൾ ഇന്നത്തെ മഴ കാഴ്ചകൾ നമ്മുടെ കുഞ്ഞിനെയൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ നാടൻ കാഴ്ചകളൊക്കെ കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, വീഡിയോക്ക് ലൈക്ക് കൂടി ചെയ്യണേ. Thank you for watching. Tata.